നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഫസ്റ്റ് സ്റ്റേജിൽ ചോദിച്ച ഒന്നാമത്തെ ചോദ്യം ഈ ചോദ്യമാണ്. അതായത് ഇത് ക്വസ്റ്റ്യൻ പേപ്പർ എ ആണ്. ഇത് ശീതയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമായിരുന്നു. അപ്പൊ മിക്കവരും കൃത്യമായിട്ട് ആൻസർ എഴുതിയിട്ടുണ്ട്. ചിലർക്കെങ്കിലും ചിലത് തെറ്റിപ്പോയത് കൊണ്ട് നമ്മൾ ഈ ഒരു ചോദ്യമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇത്. ഈ ചെറിയ വീഡിയോയ്ക്കകത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ശീതയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സ് പറയുന്നതായിരിക്കും. കൂടുതൽ രണ്ടാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും കൂടെ പറയും. ഓക്കെ, അപ്പൊ താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിൽ ഏതെല്ലാമാണ് ശീതയുദ്ധം അഥവാ കോൾഡ് വാർ അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്, കോൾഡ് വാറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഇതുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 12ാം ക്ലാസ്സിലെ പൊളിറ്റിക്കൽ സയൻസിന്റെ ചാപ്റ്റർ നമ്പർ 10 ശീതസമര കാലഘട്ടം എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. ഇതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് രണ്ടാം ലോക മഹായുദ്ധവും ശീതകാലഘട്ടത്തെ പറ്റിയിട്ടൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധം ഇതിന് തൊട്ടു മുമ്പത്തെ ചാപ്റ്ററിലും കോൾഡ് വാർ തന്നെ ഈ ഒരു ചാപ്റ്ററിലുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്താണ് കോൾഡ് വാർ? ഇവിടെ തന്നിരിക്കുന്ന ക്യൂബൻ മിസൈൽ പ്രതിസന്ധി, പേൾ ഹാർബർ ആക്രമണം, വിയറ്റ്നാം യുദ്ധം, നാറ്റോയുടെ രൂപീകരണം, മ്യൂണിക് സമ്മേളനം എന്നുള്ളതാണ്. അപ്പൊ ഇതിനകത്ത് ഓരോന്നും എന്താണെന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ക്യൂബൻ മിസൈൽ പ്രതിസന്ധി എന്താണ്? ശീതസമരത്തിന്റെ ഭാഗമായിട്ട് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു ഈ ക്യൂബൻ മിസൈൽ പ്രതിസന്ധി എന്ന് പറയുന്നത്. എന്താണ് ക്യൂബൻ മിസൈൽ പ്രതിസന്ധി അഥവാ ഇംഗ്ലീഷിൽ നമ്മൾ പറയും ക്യൂബൻ മിസൈൽ ക്രൈസിസ് എന്ന് വിളിക്കും. വർഷം 1962-ലാണ്. 1962-ലാണ്. ഓക്കെ, ക്യൂബയിലെ കാസ്ട്രോ ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യുന്നതിനായിട്ട് USA ആസൂത്രണം ചെയ്ത ഒരു ഓപ്പറേഷൻ ഉണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് ഓപ്പറേഷൻ മങ്കൂസ്. എന്താണ് ഓപ്പറേഷൻ മങ്കൂസ്? എന്താ പറയുന്നത്? ക്യൂബയിലെ കാസ്ട്രോ ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യാനായിട്ട് അമേരിക്ക ആസൂത്രണം ചെയ്ത ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ മങ്കൂസ്. വർഷം നമ്മൾ പറഞ്ഞു ക്യൂബൻ മിസൈൽ പ്രതിസന്ധി 1962. അപ്പൊ US ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനും ക്യൂബൻ പിന്തുണയ്ക്കുമായിട്ട് ക്യൂബയില് ആണവ മിസൈലുകൾ വിന്യസിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് USSR ആണ്. ആരാണ്? റഷ്യയാണ്. അപ്പൊ ഇതിനെ തുടർന്നിട്ട് USAയും സോവിയറ്റ് യൂണിയനും തമ്മിലുണ്ടായ പ്രശ്നത്തിനെയാണ് ഈ ക്യൂബൻ മിസൈൽ പ്രതിസന്ധി എന്ന് വിളിക്കുന്നത്. ഒന്നും കൂടെ പറയട്ടെ, ആരൊക്കെ തമ്മിലുള്ളതാണ് ക്യൂബൻ മിസൈൽ പ്രതിസന്ധി? റഷ്യയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നമാണ്. 1962-ലാണ്. ഇത് എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അപ്പം ശീതസമരത്തിന്റെ ഭാഗവുമായി ബന്ധപ്പെട്ട അമേരിക്കയും റഷ്യയും തമ്മിലുള്ള പ്രശ്നം. പ്രധാനമായിട്ടും ശീതസമരം അമേരിക്ക റഷ്യ രണ്ട് പേരുകൾ ഓർത്തു വെച്ചേക്കാം. 1962-ലാണ്. എന്തിന്റെ പേരിലാണ് വന്നതെന്ന് ചോദിച്ചാൽ ക്യൂബയിലെ കാസ്ട്രോ ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യുന്നതിനായിട്ട് നമ്മുടെ അമേരിക്ക ആസൂത്രണം ചെയ്ത ഓപ്പറേഷൻ മങ്കൂസ് ആണ്. അങ്ങനെ US ആക്രമണങ്ങളെ പ്രതിരോധിക്കാനായിട്ട് ക്യൂബയ്ക്ക് പിന്തുണയ്ക്കുമൊക്കെ ആയിട്ട് ക്യൂബയില് ആണവ മിസൈലുകൾ റഷ്യ സ്ഥാപിക്കുന്നു. ഓക്കെ, അങ്ങനെ USAയും സോവിയറ്റ് യൂണിയനും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവുന്നു, ഒരു ക്രൈസിസ് ഉണ്ടാവുന്നു. ഇതിനെയാണ് ക്യൂബൻ മിസൈൽ പ്രതിസന്ധി. സോ ശീതയുദ്ധവുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെട്ടതാണ് ക്യൂബൻ മിസൈൽ പ്രതിസന്ധി. അതുകൊണ്ട് ഒന്നാമത്തെ ഓപ്ഷൻ ശരിയാണ്. രണ്ട്, പേൾ ഹാർബർ ആക്രമണം എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? പേൾ ഹാർബർ ആക്രമണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേൾ ഹാർബർ ആക്രമണം എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? രണ്ടാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ശീതയുദ്ധം ഒരു സായുധ യുദ്ധമാണ്. സായുധ യുദ്ധം, സോറി, ശീതയുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുന്നതാണോ? സായുധ യുദ്ധം അല്ല, ഇതൊരു നയതന്ത്ര യുദ്ധമാണ് അല്ലെ? അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയും റഷ്യയുടെയും നേതൃത്വത്തിൽ ലോകം തന്നെ രണ്ട് ശാക്തിക ചേരികളായിട്ട് തിരിയുകയും മുതലാളിത്ത ചേരിയും കമ്മ്യൂണിസ്റ്റ്, അത് മുതലാളിത്ത ചേരി ഏതാ? അമേരിക്കയും, കമ്മ്യൂണിസ്റ്റ് ചേരി ഏതാണ്? സോവിയറ്റ് യൂണിയനും. അങ്ങനെ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ രണ്ട് ചേരികളായിട്ട് മാറുകയും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ മത്സരം ഉണ്ടായി. പക്ഷെ ഇത് ഡയറക്റ്റ് യുദ്ധമല്ല. അതുകൊണ്ട് ഇതിനെ ശീതയുദ്ധം, കോൾഡ് വാർ എന്ന് വിളിച്ചു. നയതന്ത്ര യുദ്ധമായതുകൊണ്ടാണ് ഇതിൽ അതിനകത്ത് സാമ്പത്തികം രാഷ്ട്രീയമൊക്കെയാണ് ആയുധമായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഈ പേര് സജസ്റ്റ് ചെയ്തത്, ഈ ഒരു പേര് ആദ്യമായി ഉപയോഗിച്ചത് അമേരിക്കൻ നയതന്ത്രജ്ഞനായ ബെർണാഡ് ബെറൂച്ച് ആണ്. ഇത് സ്ഥിരം ചോദിക്കാറുണ്ട്, ബെർണാഡ് ബെറൂച്ച് ആണ്. ഈ സമരം, അതായത് ശീതസമരം എന്ന പുസ്തകം രചിച്ചത് വാൾട്ടർ ലിപ്മാൻ. ഇതും ചോദിക്കാറുണ്ട്, വാൾട്ടർ ലിപ്മാൻ ആണ് ഈ പുസ്തകം രചിച്ചത്. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്താണ് ശീതയുദ്ധം എന്ന് പറഞ്ഞു. രണ്ട് രാജ്യങ്ങളും എന്താണ്, നമ്മളിപ്പം ഡിസ്കസ് ചെയ്ത പോലെ, ഇപ്പം ഈ അടുത്ത കാലത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടായ സമയത്ത് പറഞ്ഞതുപോലെ തന്നെ അണുവായുധങ്ങളുള്ള രണ്ട് രാജ്യങ്ങളാണ്. സോ അതിൻ്റെതായിട്ടുള്ള ടെൻഷൻസ് ഒക്കെ തന്നെ അന്നുണ്ടായിരുന്നു. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞതാണ് ക്യൂബയിൽ മിസൈൽ പ്രതിസന്ധി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ ശീതയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതെന്താണെന്ന് നമ്മളിപ്പോ ഓൾറെഡി ഡിസ്കസ് ചെയ്തു, കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇനി നോക്കിക്കേ, ഈ ശീതകാല സമരത്തിൽ ഉണ്ടായ സൈനിക സംഘങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ശാക്തിക ചേരികൾ തമ്മിലുള്ള ശീതസമരം സൈനിക സഖ്യങ്ങളുടെയും ചേരികളുടെയും രൂപീകരണത്തിനിടയാക്കി. ഏതൊക്കെയാണ് രൂപീകരിച്ചത്? സൈനിക സഖ്യങ്ങളായ നാറ്റോ, സിയാറ്റോ, സെന്റോ. എന്താണ് നാറ്റോ, സിയാറ്റോ, സെന്റോ എന്ന് പറയുന്ന സൈനിക സഖ്യങ്ങളെല്ലാം രൂപീകരിക്കപ്പെട്ടത് ഈ ശീതസമര കാലഘട്ടത്തിലാണ്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഒരു ചോദ്യമുണ്ട്, നാറ്റോയുടെ രൂപീകരണം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ശീതയുദ്ധം. സോ ഇതും ശരിയാണ്, 1ഉം 4ഉം ശരിയായി. ഇപ്പൊ നമ്മൾ പറഞ്ഞു പേൾ ഹാർബർ ആക്രമണം. ഈ പേൾ ഹാർബർ ആക്രമണം ശരിക്കും പറഞ്ഞാൽ ഏത് വർഷമാണ്? 1941 ഡിസംബർ 7-നാണ് പേൾ ഹാർബർ ആക്രമണം. 1941 ഡിസംബർ 7-ന് ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ജപ്പാൻ ആക്രമിച്ചത് രണ്ടാം ലോക മഹായുദ്ധത്തില് അമേരിക്ക പങ്കെടുക്കാനായിട്ട് ഒരു കാരണമായി. ഓക്കെ, പേൾ ഹാർബർ ആക്രമണത്തില് ജപ്പാൻ ആക്രമിച്ച അമേരിക്കയുടെ കപ്പൽ ഏതാ? അരിസോണ, USS Arizona എന്നാണ് അതിന്റെ പേര്. അപ്പൊ എന്താണ് ഈ പേൾ ഹാർബർ ആക്രമണം? ശീതയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതല്ല, രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്ക പങ്കെടുക്കാൻ കാരണമായ ഒരു കേസാണ് പേൾ ഹാർബർ ആക്രമണം. ഇതൊരിക്കലും 1960s ഒന്നുമല്ല, 1941, അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് മുൻപുണ്ടായ ഒരു കാര്യം, അതായത് നടന്നുകൊണ്ടിരിക്കുന്ന മുമ്പല്ല, നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് 1941 പേൾ ഹാർബർ ആക്രമണം. 1941 ഡിസംബർ 7-നാണ്. എന്താ പ്രശ്നം? ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ആരാക്രമിച്ചു? ജപ്പാൻ ആക്രമിച്ചു. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ ആണല്ലോ. അപ്പം അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിൽ പ്രവേശിക്കാൻ പ്രധാന കാരണം ഏതാണ്? പേൾ ഹാർബർ ആക്രമണോ. അപ്പൊ അത് ശീതയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതാണോ? അല്ല. സോ ഇതങ്ങ് നമ്മൾ വെട്ടി. ഇനി വിയറ്റ്നാം യുദ്ധം. ഈ വിയറ്റ്നാം യുദ്ധം ഡയറക്റ്റ് ആയിട്ട് എന്തുമായിട്ട് ബന്ധമില്ല? ശീതയുദ്ധവുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് പറയാൻ പറ്റില്ല. പക്ഷേ തെക്കൻ വടക്കൻ ആ ഒരു വിയറ്റ്നാമിന്റെ, അതായത് കമ്മ്യൂണിസ്റ്റ് വിയറ്റ്നാം എന്നും അതുപോലെ അമേരിക്കയ്ക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന വിയറ്റ്നാം, അങ്ങനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് അമേരിക്ക ഒരു പോർഷനെ സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പൊ അതും വിയറ്റ്നാം യുദ്ധവുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ഇത് ശീതയുദ്ധത്തിനകത്ത് വരുന്നതാണ്. ഇനി നമ്മൾ പറഞ്ഞു മ്യൂണിക് സമ്മേളനം അഥവാ മ്യൂണിക് ഉടമ്പടി സമ്മേളനം, ഇതൊക്കെ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? എന്തുമായിട്ട്? ഈ മ്യൂണിക് ഉടമ്പടി അല്ലെങ്കിൽ മ്യൂണിക് ഉടമ്പടി നടന്ന വർഷം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 38-ലാണ്, 1938-ലാണ്. ഓക്കെ, മ്യൂണിക് ഉടമ്പടി 1938-ലാണ്. അതുകൊണ്ട് തന്നെ ശീതയുദ്ധവുമായിട്ട് ബന്ധമില്ല. അപ്പൊ ഡയറക്റ്റ് ആരുമായിട്ടായിരിക്കും ബന്ധം വരുന്നത്? സെക്കൻഡ് വേൾഡ് വാറുമായിട്ടായിരിക്കും. എന്താ മ്യൂണിക് ഉടമ്പടി? സുഡറ്റൻ ലാൻഡിന് മേലെ ജർമ്മനി അവകാശവാദം ഉന്നയിച്ചതിനെ തുടർന്ന് ഈ പ്രശ്നം ചർച്ച ചെയ്യാനായിട്ട് ബ്രിട്ടന്, ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ജർമ്മനിയിലെ മ്യൂണിക്കിൽ ചേർന്ന ഒരു സമ്മേളനത്തിനാണ് നമ്മൾ ഈ മ്യൂണിക് ഉടമ്പടി സമ്മേളനം അല്ലെങ്കിൽ മ്യൂണിക് സമ്മേളനം. എന്താ പറഞ്ഞത്? സുഡറ്റൻ ലാൻഡിന് മേലെ ആര് അവകാശവാദം ഉന്നയിച്ചു? ജർമ്മനി അവകാശവാദം ഉന്നയിച്ചതിനെ തുടർന്ന് ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനി എല്ലാത്തിലെയും പ്രതിനിധികൾ ചേർന്നിട്ട് ജർമ്മനിയിലെ മ്യൂണിക്കിൽ ഒരു സമ്മേളനം ചേരുന്നു. ഓക്കെ, അതാണ് മ്യൂണിക് ഉടമ്പടി. ആ ഒരു ഉടമ്പടി വെച്ചത് അതാണ് മ്യൂണിക് സമ്മേളനത്തിലുണ്ടായ ഉടമ്പടി, 1938-ലാണ്. അങ്ങനെ മ്യൂണിക് ഉടമ്പടിയെ തുടർന്ന് ജർമ്മനിക്ക് ഒരു സ്ഥലം നൽകാൻ തീരുമാനിക്കുന്നു. അത് സുഡറ്റൻ ലാൻഡ് ആണ്. അത് അവർക്ക് കൊടുത്തു. ചെക്കോസ്ലോവാക്യയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ ഉടമ്പടി എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്ന ഉടമ്പടിയൊക്കെ ഈ മ്യൂണിക് ഉടമ്പടിയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ പറഞ്ഞു ശീതയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടത് ക്യൂബൻ മിസൈൽ പ്രതിസന്ധി 1962, അതുപോലെ വിയറ്റ്നാം യുദ്ധം ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ നാറ്റോയുടെ രൂപീകരണം ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം നാറ്റോയും സീറ്റോയും അതുപോലെ സിയാറ്റോയും സെന്റോ എന്നൊക്കെ പറയുന്ന സൈനിക സഖ്യങ്ങളെല്ലാം തന്നെ രൂപീകൃതമായത് ഈ ഒരു ശീതസമര കാലഘട്ടത്തിലാണ്. അപ്പൊ ഈ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞു 1ഉം 3ഉം 4ഉം എന്നുള്ളതാണ് ആൻസർ. 1ഉം 3ഉം 4ഉം ഓപ്ഷൻ എ ആണ്. അപ്പൊ ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇത്രയും കാര്യങ്ങളും കൂടെ പറഞ്ഞു. ഇതുപോലെ തന്നെ ഈ ഒരു നാറ്റോ, സിയാറ്റോ, സെന്റോ എന്താണെന്ന് നമുക്ക് നോക്കാം. NATO North Atlantic Treaty Organization എന്നാണ് ഫുൾ നെയിം. പടിഞ്ഞാറൻ യൂറോപ്പിന്റെ സുരക്ഷയ്ക്കായിട്ട് 1949 ഏപ്രിൽ മാസത്തിൽ രൂപീകരിച്ച 12 രാജ്യങ്ങളുള്ള ഒരു സംഘടനയാണ് നാറ്റോ. ആസ്ഥാനം ബ്രസൽസ്. 1949-ല് പടിഞ്ഞാറൻ യൂറോപ്പിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് 12 രാജ്യങ്ങളുടെ സംഘടനയായിട്ട് ചേർന്നതാണ് നാറ്റോ. ബ്രസൽസ് ആണ് ആസ്ഥാനം. ഇനി സീറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സിയാറ്റോ തെക്ക് കിഴക്കേ ഏഷ്യയിലും പസഫിക് പ്രദേശങ്ങളിലും സോവിയറ്റ് യൂണിയന്റെ സ്വാധീനം വ്യാപിക്കുന്നത് തടയാനായിട്ട് അമേരിക്ക രൂപീകരിച്ചതാണ് സിയാറ്റോ. 1954 സെപ്റ്റംബറിൽ മനിലയിൽ വെച്ചിട്ടാണ് ഇത് രൂപം കൊള്ളുന്നത്. ആസ്ഥാനം ബാങ്കോക്ക് ആണ്. അപ്പൊ തെക്ക് കിഴക്കേ ഏഷ്യയിലും പസഫിക് പ്രദേശങ്ങളിലും ഒക്കെ റഷ്യയുടെ സ്വാധീനം കൂടുന്നത് തടയാനായിട്ട് അമേരിക്ക കൊണ്ടുവന്നതാണ് South East Asian Treaty Organization. 1954 സെപ്റ്റംബറിൽ മനിലയിൽ രൂപീകരിക്കപ്പെട്ടു. ആസ്ഥാനം ബാങ്കോക്ക്. ഇനി സെന്റോ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷൻ ആണ്. പശ്ചിമേഷ്യയില് അമേരിക്ക സ്ഥാപിച്ച സോവിയറ്റ് വിരുദ്ധ സൈനിക സഖ്യമാണ് സെന്റോ. സോവിയറ്റ് വിരുദ്ധ, ഇതും അമേരിക്ക സ്ഥാപിച്ചു, ആർക്കെതിരെ? റഷ്യക്കെതിരെ. സെന്റോ, ആസ്ഥാനം അങ്കാറ. ഇനി വാർസോ പാക്ട് അതെന്താണെന്ന് പാക്ട് നോക്കാം. പാശ്ചാത്യ ശക്തികളുടെ സൈനിക സഖ്യങ്ങളെ പ്രതിരോധിക്കാൻ സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട സൈനിക സഖ്യം. ഓക്കെ, വാഴ്സോ ഉടമ്പടി കേട്ടിട്ടുണ്ടല്ലോ, അതാണ് വാഴ്സോ പാക്ട്. 1955-ൽ രൂപീകരിക്കപ്പെട്ടു. ആസ്ഥാനം മോസ്കോയാണ്. അപ്പൊ വാഴ്സോ പാക്ട് അഥവാ വാഴ്സോ ഉടമ്പടി ആരാ രൂപീകരിച്ചത്? സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിൽ പാശ്ചാത്യ ശക്തികളുടെ സൈനിക സഖ്യം, അതായത് അമേരിക്കക്കാരെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. 1955-ലാണ് രൂപീകരിക്കപ്പെട്ടത്. മോസ്കോയാണ് ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പം സീറ്റോ, നാറ്റോ, സെന്റോ, വോഴ്സോ പാക്ട് ഇതൊക്കെ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ശീതയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചേക്കാം. അപ്പൊ താഴോട്ട് കിടക്കുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ കുറച്ച് കാര്യങ്ങളൂടെ പറയാം. ഭാഗിക അണുവായുധ പരീക്ഷണ നിരോധന കരാർ LTBT എന്ന് പറയും. 1963 ഓഗസ്റ്റ് 5-ാം തീയതി മോസ്കോയിൽ വെച്ച് US-ഉം UK-യും റഷ്യ എന്നീ രാജ്യങ്ങൾ ചേർന്ന് ഒപ്പുവെച്ചതാണ് ഈ ഭാഗിക അണുവായുധ പരീക്ഷണ നിരോധന കരാർ LTBT. അതായത് ഇത് പ്രകാരം അണുവായുധ പരീക്ഷണം നടത്തുന്നത് നിരോധിച്ചിരിക്കുന്നു. അതുപോലെ അണുവായുധ നിർവ്യാപന കരാർ NPT എന്ന് പറയും. അത് 1968 ജൂലൈ 1-ന് ഇതേ രാജ്യങ്ങൾ US-ഉം UK-യും റഷ്യ എന്നീ രാജ്യങ്ങൾ ചേർന്ന് ഒപ്പുവെച്ചു. അണുവായുധങ്ങൾ ഇല്ലാത്ത രാജ്യങ്ങളിലേക്ക് അവ വ്യാപിക്കുന്നത് തടയുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. അണുവായുധങ്ങൾ കൈവശം വെക്കുന്നതിനുള്ള അവകാശം US, USSR, UK, France, China എന്നീ 5 അണുവായുധ രാഷ്ട്രങ്ങൾക്ക് മാത്രമായിട്ട് നൽകിയതാണ് ഇത്. അതുപോലെ ABM എന്ന് പറയുമ്പോൾ ആന്റി ബാലിസ്റ്റിക് മിസൈൽ ട്രീറ്റി 1972-ൽ ഒപ്പുവെച്ചൊരു ഉടമ്പടിയാണ് നിയന്ത്രിത ദൂര മിസൈൽ വിരുദ്ധ ഉടമ്പടി 1972.
അതിൽ ചേരി ചേരാ പ്രസ്ഥാനം ഒക്കെ താഴോട്ടുണ്ട്. ചേരി ചേരാ പ്രസ്ഥാനം ഒന്നും നമ്മളിപ്പം ഡിസ്കസ് ചെയ്യാനുള്ള ഒരു സമയമില്ല. നിങ്ങൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. പ്രത്യേകിച്ച് ഈ ഒരു മേഖലയിൽ നിന്നും ചോദ്യം വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ എന്താണ് ഈ ചേരി ചേരി പ്രസ്ഥാനം എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കാം. മുതലാളിത്ത ചേരിക്കും സോഷ്യലിസ്റ്റ് ചേരിക്കും ബദലായിട്ട് രൂപം കൊണ്ട ഒരു ആശയമാണ് ചേരി ചേരാ പ്രസ്ഥാനം. 1961-ല് യുഗോസ്ലാവിയയിലെ ബെൽഗ്രേഡിൽ നടന്ന സമ്മേളനമാണ് ഈ ഒരു ചേരിചേരാ പ്രസ്ഥാനത്തിന് രൂപീകൃതമാവാനായിട്ട് കാരണമായത്. ഓക്കെ, അപ്പൊ ചേരിചേരാ രാജ്യങ്ങളുടെ ആദ്യ സമ്മേളനം നടന്നത് 1961-ലാണ്. ആദ്യ സമ്മേളനം നടന്നത് ബെൽഗ്രേഡിലാണ്. അത് സ്ഥിരം ചോദ്യമാണ്. ഇതാദ്യമായിട്ട് മുന്നോട്ട് വെച്ചതാരാണ്? VK കൃഷ്ണമേനോനാണ്. 1953-ല് UN പ്രസംഗത്തില് ഇന്ത്യക്കാരനായ മലയാളിയായ VK കൃഷ്ണമേനോനാണ് ഈ ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. 25 രാജ്യങ്ങളാണ് അന്ന് ആദ്യമായിട്ട് ഇതിനകത്ത് പങ്കെടുത്തത്. ചേരിചേരാ പ്രസ്ഥാനം എന്ന സംഘടനയ്ക്ക് രൂപീകരണത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രി മുഖ്യ പങ്ക് വഹിച്ചു. ആരായിരിക്കും? ജവഹർലാൽ നെഹ്റു ആണ്, അല്ലെ? അപ്പൊ 5 രാഷ്ട്ര തലവന്മാരായിരുന്നു ഈ പ്രസ്ഥാനത്തിന് രൂപം വഹിച്ചത്. ഒന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, ഈജിപ്തിലെ president Gamal Abdul Nasser, Yugoslavian president Marshal Tito, Indonesian president Sukarno, ഘാനയുടെ president Kwame Nkrumah തുടങ്ങിയ 5 പേര്, പ്രധാനപ്പെട്ട 5 പേരാണ്. എത്ര വർഷത്തിലൊരിക്കലാണ് ഇത് നടക്കുന്നത്? 3 വർഷത്തിലൊരിക്കലാണ് ഇത് നടക്കുന്നത്. അപ്പൊ ഇതൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ സബായിട്ട് കിടക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, രണ്ടാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, നോൺ അഗ്രഷൻ പാക്ട് ഒക്കെ, അതായത് 1939-ൽ സോവിയറ്റ് യൂണിയനും ജർമ്മനിയും കരാറിൽ ഏർപ്പെട്ട സന്ധിയാണ് നോൺ അഗ്രഷൻ പാക്ട്, അതായത് പാക്ട് അനാക്രമണ സന്ധി എന്ന് പറയുന്നത്. പരസ്പരം ആക്രമിക്കുകയില്ലെന്നും പോളണ്ട് പങ്കുവെക്കാമെന്നും വ്യവസ്ഥ ചെയ്ത സന്ധിയായിരുന്നു നോൺ അഗ്രഷൻ പാക്ട്. ആരൊക്കെയാ? സോവിയറ്റ് യൂണിയനും ജർമ്മനിയും. അനാക്രമണ സന്ധി അവസാനിക്കാൻ ഇടയായിട്ടുള്ള ഒരു കാരണമുണ്ട്. അത് എന്തായിരുന്നു? ഹിറ്റ്ലർ റഷ്യ ആക്രമിച്ചതാണ്. ആക്രമിച്ചത് 1941-ലാണ്. അപ്പം ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ഒക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് പോവുക. ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യവും ഉണ്ടായിരുന്നു. സോ നമുക്ക് പോകെ പോകെ സമയം അനുസരിച്ച് നോക്കാം. ഈ ചോദ്യം മാത്രമാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്, കാരണം ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോവാത്തത് കൊണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.